Hello guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ലാബിലേക്ക് പോയത് മുതലുള്ള ഒരു റൂട്ടീൻ കാണിക്കുക എന്നുള്ളത്. മോർണിംഗ് റൂട്ടീൻ ആ കഴിഞ്ഞ വീഡിയോയിലുള്ള സെയിം തന്നെയാണ്. ഞാനിപ്പോൾ ഒരു പത്ത് മണിയായി ലാബിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നേരെ പോവുക ലാബിലേക്കല്ല, വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ എൻ്റെ സാധനങ്ങൾ മൊത്തം വണ്ടിയിലും ബാഗിലും എല്ലാം കൂടി ഉണ്ടാവും. രണ്ട് വെള്ളം, ഫുഡ്, പിന്നെ ഞാൻ ജിമ്മിന് പോകുന്നുണ്ട്, അപ്പോൾ ജിമ്മിൻ്റെ ഡ്രസ്സ്, ചാർജർ, ഒരുപാട് സാധനങ്ങളുണ്ടാവും എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വണ്ടിയിലും ബാഗിലും ഒക്കെ ആക്കിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ നേരെ ഞാൻ പോവുക ജിമ്മിലാണ് കേട്ടോ. ഇതിപ്പം കുറച്ച് കാലമായിട്ട് തുടങ്ങിയ ഒരു ശീലമാണ്. വെയിറ്റ് കുറയ്ക്കുക, തടി കുറയ്ക്കുക എന്നുള്ളതൊന്നുമല്ല, ഒരു ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളൊരു കാര്യമാണ് മെയിനായിട്ട് വിചാരിക്കുന്നത്. ഇപ്പം രാവിലെ ഞാൻ നേരെ ജിമ്മിൽ പോയ എല്ലാവരും വിചാരിക്കും അത് കഴിഞ്ഞ് പിന്നെ ഈ ലാബ് പോകുമ്പോൾ ആകെ ക്ഷീണിക്കില്ലേന്ന്. പക്ഷെ അവിടെ നമുക്ക് ഫ്രഷ് ആവാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഫ്രഷായി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ലാബിലേക്ക് പോകുന്നത് കേട്ടോ. ഈവനിങ് എനിക്ക് ജിം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം ലാബിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒത്തിരി രാത്രിയാവും. അത് കഴിഞ്ഞ് പിന്നെ ജിമ്മിന് പോകുമ്പോൾ കുറച്ച് നേരം വൈകും. അതുകൊണ്ടാണ് ഞാൻ മോർണിംഗ് എടുക്കുന്നത്. പിന്നെ ഷൂ യൂസ് ചെയ്യണം കേട്ടോ, ഞാൻ ഇന്ന് കൊണ്ടുവരാൻ മറന്നതാണ്. അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞ് വീണ്ടും ഫ്രഷായി ഡ്രസ്സെല്ലാം മാറ്റി ഒരു ഉച്ച ആവാറാവും ഞാൻ നേരെ ലാബിലെത്തുമ്പോൾ. മോർണിംഗ് ടൈമിൽ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം ഞാൻ നേരെ ലാബിലേക്ക് പോയാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയമാവും. അപ്പോൾ ഇരുന്ന് ഫുഡ് കഴിക്കും. ഈ രാവിലെ ഞാൻ ആകെ രണ്ട് മുട്ടയാണ് ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒന്നുമല്ല, വെറുതെ രണ്ട് മുട്ട കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചതാണ്. അപ്പോൾ എനിക്ക് ഉച്ചയാകുമ്പോഴേക്കും മുട്ട കഴിച്ചാൽ നമുക്കധികം വിശക്കൂല. പക്ഷെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ ഒരു താല്പര്യം കൂടും നമുക്ക് നന്നായിട്ട് രാവിലെ വയറ് നിറച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാണ്. ഈവനിങ് ആയപ്പോൾ ചായ കുടിക്കുകയാണ്. എൻ്റെ രണ്ട് ചങ്കുകളുണ്ട്, ഹെന്ന ആൻഡ് നിഷ്മ. രണ്ടുപേരും, ഞങ്ങൾ മൂന്ന് പേരും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കഴിക്കാം എന്നുള്ള ചിന്തയാണ് ഫസ്റ്റ് മുന്നിലേക്ക് വരിക കേട്ടോ. നല്ല ഫുഡ് ലവേഴ്സാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബീഫ് പത്തിരി ആണ്, ബീഫ് പത്തിരി എന്ന് തന്നെ പറയാൻ തോന്നുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതും ചായയും കൂടി കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ഇന്നൊരു ആറര, ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആവാൻ സമയത്ത് ഞങ്ങൾ ക്ലോസ് ചെയ്തു. കാരണം ഇന്ന് ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് വലിയ പേഷ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പോകാൻ സമയത്ത് എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞ് പിന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ആ റിസൾട്ട് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം എനിക്ക് ക്ലോസ് ചെയ്യാൻ. സാധാരണ ഈ ഏഴ് മണിയാകുമ്പോഴൊന്നും ലാബ് ക്ലോസ് ചെയ്യാറില്ല കേട്ടോ. ലാബ് എക്സ്റേയും കൂടി ഉണ്ടായതുകൊണ്ട് ഇവിടെ ഓർത്തോ ഡോക്ടർ വരുന്നത് കൊണ്ടും രാത്രി ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഓപ്പണാണ്. ഇന്നിപ്പം നമ്മൾ ഡോക്ടർ ലീവ് ആയതുകൊണ്ടാണ് ഏഴ് മണിയാവാൻ നേരത്തെ ക്ലോസ് ചെയ്യുന്നത്. ഈ ഒരു ഷട്ടർ താത്താൻ കുറച്ച് പണിയാണ് കേട്ടോ. പക്ഷേ ഒന്നും കൂടി ഉയർത്താനാണ് പണി, താഴ്ത്താൻ അത്ര പണിയില്ല. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്കാണ് എത്തുന്നത്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പരിപാടികളൊക്കെയാണ്. പാച്ചു നമ്മളെ കൂടെ ഇങ്ങനെ നിസ്കരിക്കാനൊക്കെ നിൽക്കും. അവന് അതൊക്കെ ഇഷ്ടമാണ്. അത് വലുതാകുമ്പോഴും ഇഷ്ടമുണ്ടായാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പിന്നെ സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്.
One, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-eight, twenty,
Sixteen, seventeen, eighteen, twenty, twenty nine, thirty,
twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-eight, thirty, thirty-seven, thirty-eight, thirty-nine, forty.
thirty one, thirty seven, thirty eight, forty. അങ്ങനെ അവൻ്റെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കന്നെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും. പിന്നെ കുറച്ച് നേരം ഫോണുമ്മ കളിച്ച് കിടക്കുക. അങ്ങനെ രാത്രി വന്നാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. വെറുതെ കിടക്കുക, ഇരിക്കുക, അല്ലെങ്കിൽ അവൻ്റെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു day in my life എന്ന് പറയുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ മോർണിംഗ് റുട്ടീനും ഇന്ന് ബാക്കിയും കൂടി ആകുമ്പോൾ കംപ്ലീറ്റ് ആവും. അങ്ങനെ എൻ്റെ ഒരു ദിവസത്തോടെ അവസാനിക്കുകയാണ്. ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ ദിവസങ്ങളും ഇതുപോലെയാണ്. വീട്ടിലും ലാബിലും ജിമ്മിലും ഒക്കെ ആയിട്ട് ആകെ പരത്തി നടപ്പാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.